ഓർമ്മശക്തി വർദ്ധിക്കാൻ, ബുദ്ധിശക്തി വർദ്ധിക്കാൻ ഏറ്റവും നമ്പർ വൺ പ്രധാനമായ സംഗതിയാണ് മിസ്വാക്ക് ചെയ്യുക എന്നുള്ളത്. ഇന്ന് ഓരോരുത്തർക്കും വളരെ അത്യാവശ്യമായ സംഗതിയാണല്ലോ എന്ത്? ബുദ്ധി, ഓർമ്മശക്തി ഉണ്ടാകുക എന്ന് പറയുന്നത്. ഓർമ്മശക്തി വർദ്ധിക്കാൻ ഏറ്റവും നമ്പർ വൺ ഒന്ന് പ്രധാനമായിട്ടുള്ളത് മിസ്വാക്കിനെ അധികരിപ്പിക്കലാണ്. മിസ്വാക്ക് അധികരിപ്പിക്കുന്ന ആളുകൾക്ക് വല്ലാത്ത ഓർമ്മശക്തി ഉണ്ടാകുമെന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ. രണ്ടാമത്തെ കാര്യം ഏതെന്നറിയോ? രണ്ടാമത്തെ കാര്യം നോമ്പ് നോൽക്കലും അധികരിച്ചു കഴിഞ്ഞാൽ, നോമ്പ് നോൽക്കൽ അധികരിച്ചു കഴിഞ്ഞാൽ, അതായത് വെള്ളിയാഴ്ചയിലും അല്ല വ്യാഴാഴ്ചയിലും തിങ്കളാഴ്ചയിലും അയ്യാമുൽ ബീളിന്റെ ദിവസങ്ങളിലും ഒരു മനുഷ്യൻ നോമ്പ് നോൽക്കുന്നുണ്ടോ, അവനിക്ക് വല്ലാത്ത ഓർമ്മശക്തി ഉണ്ടാകുമെന്നാണ് മൂന്നാമതായി മഹാന്മാര് പറയുന്നത്. മൂന്നാമതായി മഹാന്മാര് പറയുന്നത് വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യുക. അത് ഓർമ്മശക്തി വർദ്ധിക്കാനുള്ള കാരണങ്ങളാണ്. മൂന്ന് കാര്യങ്ങളാണ് മഹാന്മാർ ഓർമ്മശക്തി വർദ്ധിക്കാൻ വേണ്ടി പറയുന്നത്. അതിൽ നിന്ന് ഒന്ന് മിസ്വാക്ക് ചെയ്യുക, രണ്ട് ഖുർആൻ പാരായണം ചെയ്യുക, മൂന്ന് നോമ്പ് നോൽക്കുക എന്ന് പറയുന്നത്. ഈ മൂന്ന് കാര്യങ്ങളും ചെയ്യുന്ന ആളുകളുണ്ടല്ലോ, അവർക്ക് അവർ മന്ദബുദ്ധിയന്മാരാകുമെന്നതേ അല്ല. മക്കളെ കൊണ്ടൊക്കെ അത് ചെയ്യിപ്പിക്കുക, അല്ലാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. കഴിയുന്ന മക്കളുണ്ടെങ്കിൽ അതൊക്കെ ചെയ്തിപ്പിച്ചോ, നല്ലതാണ്. അവർക്ക് നല്ലോണം ഓർമ്മശക്തി ഉണ്ടാകും. അള്ളാഹുവേ നീ തൗഫീഖ് നൽകണേ തമ്പുരാനെ. എപ്പോഴും ഹബീബാ നബി തങ്ങൾ മിസ്വാക്ക് ചെയ്യുമായിരുന്നു സല്ലല്ലാഹു അലൈഹി വസല്ലം. വീട്ടിൽ നിന്ന് പള്ളിയിലേക്ക് നിസ്കരിക്കാൻ വേണ്ടി പോകുമ്പോ നബി തങ്ങൾ മിസ്വാക്ക് ചെയ്യാതെ പോകുമായിരുന്നില്ല. ഇനി വീട്ടിലേക്ക് കയറുകയാണെങ്കിലോ അപ്പോഴും മിസ്വാക്ക് ചെയ്യും. ആയിഷ ബീവി റളിയല്ലാഹു അൻഹ പറയുകയാണ്, അന്ന നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം കാന ഇദാ ദഖല ബൈതഹു ബദഅ ബിസ്സിവാക്. ഹബീബാ നബി തങ്ങളുണ്ടല്ലോ, വീട്ടിലേക്ക് കയറുമ്പോ മിസ്വാക്ക് ചെയ്യാതെ ഹബീബാ നബി തങ്ങൾ വീട്ടിലേക്ക് കയറുമായിരുന്നില്ല എന്ന് ഹബീബാ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. മനസ്സിലായില്ലേ? വീട്ടിലേക്ക് കയറുമ്പോൾ, അതുകൊണ്ട് തന്നെ വീട്ടിലേക്ക് കയറുന്ന സമയത്തില് മിസ്വാക്ക് ചെയ്യൽ സുന്നത്തുണ്ട്. എന്റെ പ്രിയപ്പെട്ടവരെ, അത് വലിയ കൂലിയുള്ള സംഗതിയാണ്. അതിന് ചില പണ്ഡിതന്മാര് പറയുന്നത് വീട്ടിൽ ആളുണ്ടെങ്കിലേ സുന്നത്തുള്ളൂ എന്നാണ് ചില ആളുകൾ പറയുന്നത്. എന്നാൽ വീട്ടിൽ ആളുണ്ടെങ്കിലും ആളില്ലെങ്കിലും വീട്ടിലേക്ക് കയറുമ്പോ ഹബീബാ നബി തങ്ങൾ വീട്ടിലേക്ക് കയറുന്ന സമയത്തിൽ മിസ്വാക്ക് ചെയ്തിട്ടുണ്ട് എന്നുള്ള കാരണത്താൽ മിസ്വാക്ക് ചെയ്യൽ ശക്തിയായ സുന്നത്തുണ്ട്. ഇൻഷാ അല്ലാഹ്, മിസ്വാക്ക് ചെയ്യൽ ശക്തിയായ സുന്നത്തുള്ള പതിനൊന്ന് സന്ദർഭങ്ങൾ ഞാൻ ഇവിടെ വിശദീകരിച്ച് പറയാം. ഓരോന്നും ഓരോന്നും അക്കമിട്ട് അക്കമിട്ട് കൊണ്ട് നമുക്ക് പറയണം. അല്ലാഹുവേ, നീ തൗഫീഖ് നൽകണേ തമ്പുരാനെ, നീ തൗഫീഖ് നൽകണേ അല്ലാഹുവേ. അതുകൊണ്ട് തന്നെ വീട്ടിലേക്ക് നിങ്ങൾ കയറുമ്പോഴും നിങ്ങൾ വിശുദ്ധമായ മിസ്വാക്ക് കർമ്മം നടത്തണേ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. പിന്നെയോ വീട്ടിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ മിസ്വാക്ക് ചെയ്തിരുന്നു ഹബീബാ നബി തങ്ങൾ. അള്ളാഹുവിന്റെ ഹബീബാ നബി തങ്ങളുണ്ടല്ലോ, രാത്രി സമയങ്ങളിൽ നിസ്കാരത്തിന് വേണ്ടിയിരുന്നാൽ, നോക്കണേ, അത് വല്ലാത്തൊരു പോയിന്റാണ്. രാത്രി സമയത്തിൽ നിസ്കാരത്തിന് വേണ്ടിയിരുന്നാൽ ഈ ഒരു പ്രവർത്തനം എന്റെ ഉമ്മമാരെ ഇന്ന് ചെയ്യാൻ കഴിയുന്നവരെല്ലാവരും ചെയ്യണേ. കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഹബീബാ നബി തങ്ങൾ യുസല്ലി ബില്ലൈലി, രാത്രിയിൽ ഹബീബാ നബി തങ്ങൾ നിസ്കരിക്കും. റക്അതൈനി റക്അതൈനി, രണ്ടീച്ച രണ്ടീച്ച റക്അത്തായി നിസ്കരിക്കും. സുമ്മ യൻസരിഫി സുമ്മ യൻസരിഫ്, പിന്നീട് ഹബീബാ നബി തങ്ങളുണ്ടല്ലോ ആ നിസ്കാരത്തിൽ നിന്ന് പിരിഞ്ഞാൽ ഫയസ്താഖ്, നബി തങ്ങൾ നിസ്കാരത്തിൽ നിന്ന് പിരിഞ്ഞു കഴിഞ്ഞാൽ ഉടനെ തന്നെയായി മിസ്വാക്ക് ചെയ്യുമായിരുന്നു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. മിസ്വാക്ക് ചെയ്യും. സുബ്ഹാനല്ലാഹ്. അങ്ങനെ സകല സമയങ്ങളിലും അതേപോലെ തന്നെ ഹബീബാ നബി തങ്ങളുണ്ടല്ലോ വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യുന്നതിന്റെ മുമ്പായി മിസ്വാക്ക് ചെയ്യാതെ ഹബീബാ നബി തങ്ങളുണ്ടല്ലോ ഖുർആൻ പാരായണം നടത്തിയിരുന്നില്ല. സുബ്ഹാനല്ലാഹ്, സുബ്ഹാനല്ലാഹ്, സുബ്ഹാനല്ലാഹ്. ഖുർആൻ പാരായണം നമ്മളോ നമ്മളങ്ങനെ ഓതലാണ്. ഖുർആൻ പാരായണം നടത്തുന്നതിന്റെ മുമ്പായി ഹബീബാ നബി തങ്ങൾ മിസ്വാക്ക് ചെയ്യാതിരുന്നില്ല. കാരണം എന്തെന്നറിയോ? കാരണം എന്തെന്നറിയോ സഹോദരാ സഹോദരിമാരെ? അല്ലാഹുവേ നീ ഖൈർ നൽകണേ തമ്പുരാനെ. കാരണം ഹബീബാ നബി തങ്ങൾ പറയുകയാണ്, ഇന്ന അഫ്വാക്കും, നിങ്ങൾക്കുള്ള വായുണ്ടല്ലോ, ആ വായ തുർഖുൻ ലിൽ ഖുർആൻ, ഖുർആനിന്റെ വഴികളാണ്. അതാത് ഖുർആൻ നിങ്ങളുടെ നാവിലൂടെ ഇങ്ങനെ പുറത്തേക്ക് വരുന്ന വഴിയാണ് പല്ലുകളുടെയും നാവുകളുടെയും ഇട എന്ന് പറയുന്നത്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അർറഹ്മാനിർ റഹീം, മാലികി യൗമിദ്ദീൻ, ഇയ്യാക നഅ്ബുദു വ ഇയ്യാക നസ്തഈൻ. നിങ്ങളുടെ ഖുർആൻ സഞ്ചരിക്കുന്ന വഴിയാണ് നിങ്ങളുടെ നാവ്, നിങ്ങളുടെ പല്ലുകള് ഖുർആൻ സഞ്ചരിക്കുന്ന വഴിയാണ്. അത് തുർഖുൽ ഖുർആൻ, അത് വിശുദ്ധമായ ഖുർആനിന്റെ വഴിയാണ്. ഇന്ന അഫ്വാകും തുർഖുൻ ലിൽ ഖുർആൻ, അത് ഖുർആനിന്റെ വഴിയാണ്. ആ വഴിയുണ്ടല്ലോ, ഫതയ്യിബൂഹാ, അതിനെ നിങ്ങൾ വൃത്തിയാക്കണേ.
മിസ്വാക്ക് കൊണ്ട് വൃത്തിയാക്കണേ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. മനസ്സിലായില്ലേ? മിസ്വാക്ക് ചെയ്തിട്ട് ഒരാൾ ഖുർആൻ ഓതിയാൽ ഒരു പേജ് ഓതാൻ കരുതിയവൻ രണ്ടാമത്തെ പേജ് മറിയാതെ അതിലേക്ക് കടന്നു പോകും. കാരണം വഴി ക്ലിയർ ആണ്. രണ്ട് പേജ് ഓതാൻ കരുതിയവൻ നാലാമത്തെ പേജിലേക്കും അവൻ കടന്നു പോകും. കാരണം അവന്റെ വഴി ക്ലിയറാണ്. നേരെ മറിച്ച് ഖുർആൻ ഓതുന്നതിന്റെ മുമ്പ് മിസ്വാക്ക് ചെയ്യാതെയാണോ ഖുർആൻ ഓതിയതെങ്കിലോ പിശാചുക്കൾ ഇടങ്ങേറാക്കുന്നതാണ്, അവന്റെ വഴി ക്ലിയർ അല്ല. ഈ വിശുദ്ധമായ ഹദീസിനെ വ്യാഖ്യാനിച്ചുകൊണ്ട് മഹാന്മാരായ പണ്ഡിതന്മാർ വിശദീകരിക്കുന്നുണ്ട്. അതുകൊണ്ട് ഹബീബാ നബി തങ്ങൾ പറയുകയാണ്, സ്വഹാബ, നിങ്ങൾ വീട്ടിലേക്ക് കയറുമ്പോ മിസ്വാക്ക് ചെയ്യണേ, വീട്ടിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുമ്പോ മിസ്വാക്ക് ചെയ്യണേ. നിങ്ങൾ വിശുദ്ധമായ ഖുർആൻ പാരായണം ചെയ്യാൻ വേണ്ടി നിങ്ങൾ അങ്ങ് നിന്ന് കഴിഞ്ഞാൽ നിങ്ങൾ മിസ്വാക്ക് ചെയ്യാൻ മറന്നു പോകരുതേ സ്വഹാബ എന്ന് പുണ്യനബി മുഹമ്മദ് മുസ്തഫ. കാരണം ഇന്ന അഫ്വാക്കും തുർഖുൻ ലിൽ ഖുർആൻ, നിങ്ങളുടെ വായ എന്ന് പറയുന്നത് അത് ഖുർആനിന്റെ വഴിയാണ്. നിങ്ങൾ ഖുർആൻ ഉച്ചരിക്കും, അതിന്റെ വഴിയാണ്. എല്ലാം clear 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 ചെയ്തിട്ട് വരണം. അല്ലാഹു തൗഫീഖ് നൽകട്ടെ. അതേപോലെ തന്നെ ഹബീബാ നബി തങ്ങൾ പറയുകയാണ്, സ്വഹാബ സ്വഹാബ, നിങ്ങൾ നിസ്കാരത്തിന് വേണ്ടി എഴുന്നേറ്റ് നിന്നാൽ നിങ്ങൾ മിസ്വാക്ക് ചെയ്യാതെ നിസ്കരിക്കരുതേ. മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം മിസ്വാക്ക് നിസ്കാരത്തിൽ ചെയ്യണമെന്ന് പറഞ്ഞാൽ എപ്പോഴാണ് ആ സന്ദർഭം? കേട്ടോളണേ, ഒരു പ്രധാനമായ ഹദീസ് ചെവി കൂർപ്പിച്ച് കേൾക്കണം, ചെവി കൂർപ്പിച്ച് കേൾക്കണം, മറന്നു പോകരുത്, മറക്കരുതേ, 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 മറക്കരുതേ. മഹാനാകുന്ന ജാബിർ റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഹദീസാണ്. ഖാല ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, റക്അതാനി ബിസ്സിവാക്, നിങ്ങൾ നിസ്കാരത്തിന് വേണ്ടി നിങ്ങൾ എഴുന്നേറ്റ് നിൽക്കുമ്പോ, നിങ്ങൾ ആ നിസ്കരിക്കാൻ വേണ്ടി പോകുന്നതിന്റെ മുമ്പായി നിങ്ങൾ നടത്തുന്ന മിസ്വാക്കുണ്ടല്ലോ, അങ്ങനെ മിസ്വാക്ക് ചെയ്തുകൊണ്ടുള്ള രണ്ടരക്കാലത്ത് നിസ്കാരം. മഹാനാകുന്ന നബി തങ്ങൾ പറയുകയാണ്, റക്അതാനി ബിസ്സിവാക്, നിങ്ങൾ നിസ്കാരത്തിന് വേണ്ടി എഴുന്നേറ്റ് നിൽക്കുമല്ലോ, അതായത് നിങ്ങൾ ആ എഴുന്നേറ്റ് നിൽക്കുന്ന സമയത്തില് നിങ്ങൾ ആ സമയത്തിൽ മിസ്വാക്ക് ചെയ്യുമല്ലോ, ആ ചെയ്യുന്ന മിസ്വാക്കുണ്ടല്ലോ. ശരിക്കും ഞാൻ നിങ്ങളുടെ മനസ്സിൽ നിന്ന് ഇത് പോവാതിരിക്കാൻ ഞാനൊന്ന് കാണിച്ചു തരേ. മനസ്സിൽ നിന്ന് പോവാതിരിക്കാൻ അള്ളാഹുവേ നീ തൗഫീഖ് നൽകണേ അല്ലാ.
പടച്ചവനെ നീ സ്വീകരിക്കണേ അല്ലാ. എന്റെ പ്രിയപ്പെട്ടവരെ, ഒരിക്കലും അതാത് നമ്മുടെ മനസ്സിൽ നിന്ന് ഈ ഒരു വിശുദ്ധമായ അമൽ നഷ്ടപ്പെടരുത് എന്ന് ചിന്തിച്ചുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ എഴുന്നേറ്റ് നിന്ന് നിങ്ങളുടെ മുമ്പിൽ കാണിക്കുന്നത്. നമ്മൾ നിസ്കരിക്കാൻ വേണ്ടി എഴുന്നേറ്റങ്ങ് നിന്നാൽ, നിസ്കാരത്തിന് വേണ്ടി എഴുന്നേറ്റ് നിന്നാൽ നമ്മൾ നിസ്കരിക്കാൻ പോവുകയാണ്, അള്ളാഹുവിന്റെ മുമ്പിലേക്ക് അള്ളാഹുവിനോട് സംസാരിക്കാൻ വേണ്ടി പോകുകയാണ്. ആ സമയത്തിൽ ആരെങ്കിലും ഒരാൾ മിസ്വാക്ക് ബ്രഷ് എടുത്തുകൊണ്ട് അവൻ മിസ്വാക്ക് ചെയ്താൽ എന്ത് ബ്രഷാണ് ഏറ്റവും നല്ലത് ഏതാണെന്ന് ഞാൻ ഇവിടെ വിശദീകരിച്ച് പറഞ്ഞു തരും ഇൻഷാ അല്ലാഹ്. അള്ളാഹുവേ, പറയാനും കേൾക്കുവാനും ജീവിതത്തിലേക്ക് പകർത്തുവാനും നീ തൗഫീഖ് നൽകണേ അല്ലാ. വുളൂ വുളൂ ചെയ്യുന്ന സമയത്തിലുള്ള മിസ്വാക്കല്ല ഈ മിസ്വാക്ക് എന്ന് പറയുന്നത്. വുളൂ ചെയ്യുമ്പോഴുള്ള മിസ്വാക്കല്ല, വുളൂ ചെയ്യുന്ന സമയത്തിലുള്ള മിസ്വാക്കല്ല. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, റക്അതാനി ബിസ്സിവാക്. നിസ്കാരത്തിന് വേണ്ടി ഇങ്ങനെ എഴുന്നേറ്റ് നിൽക്കുമ്പോ ഇങ്ങനെ വലത് ഭാഗത്തിലും മുൻഭാഗത്തിലും ഇടത്തെ ഭാഗത്തിലും ഇങ്ങനെ മിസ്വാക്ക് ചെയ്ത് പോക്കറ്റിലിട്ട് എന്നിട്ട് എന്ത് ചെയ്യും? അല്ലാഹു അക്ബർ നിസ്കരിക്കുമല്ലോ. ഒന്നുകൂടെ നമ്മൾ മിസ്വാക്ക് ചെയ്തു, ബ്രഷ് എടുത്തു, ബിസ്മില്ലാഹിർ റഹ്മാനിർ. അപ്പൊ ഇതിനാദ്യം തന്നെ നിയ്യത്ത് വെക്കണം, പടച്ചവനെ ഈ മിസ്വാക്ക് ഞാൻ സവാബ് പ്രതിഫലം ആഗ്രഹിച്ചുകൊണ്ട് ചെയ്യുകയാണ്. അല്ലാതെ വെറുതെ ഇങ്ങനെ എടുത്ത് മിസ്വാക്ക് ഇങ്ങനെ ചെയ്ത് അങ്ങനെ ടാക്കിയിട്ടാൽ അതൊന്നും ഫലം ലഭിക്കുകയില്ല. മിസ്വാക്ക് ഒരു അമലാണ്, അതുകൊണ്ട് തന്നെ അതിൽ നിയ്യത്ത് അത്യാവശ്യമാണ്. അമലുകൾ സ്വീകരിക്കണമെങ്കിൽ എന്ത് വേണം? നിയ്യത്ത് വേണം. അപ്പൊ നിയ്യത്ത് എന്താണ്? പടച്ചോനെ, ഈ അമല് കൊണ്ട് എനിക്ക് പ്രതിഫലം ലഭിക്കണം, സവാബ് ലഭിക്കണം എന്ന് ഉദ്ദേശിച്ചുകൊണ്ട് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം ആദ്യം വലത് ഭാഗത്തിന്റെ മേൽ വരുതുക. അതായത് അങ്ങോട്ടിട്ട് കുത്തി ക്ലിയർ അങ്ങനെ നിസ്കരിക്കണം അതൊന്നും വേണ്ട, ഒരു പേരിന് വലത് ഭാഗത്ത് ആദ്യം, പിന്നെ മുൻഭാഗത്ത്, പിന്നെ ഇടത് ഭാഗത്ത് ഇങ്ങനെ തേച്ചതാ, ഇങ്ങനെ അങ്ങ് വെച്ചു. എങ്ങനെ വെച്ച് കഴിഞ്ഞ് എന്നിട്ട് അല്ലാഹു അക്ബർ എന്നുള്ള തക്ബീർ കെട്ടിയിട്ട് ഒരു രണ്ട് റക്അത്ത് നിസ്കരിച്ചാൽ അല്ലാഹുവിന്റെ ഹബീബാ നബി തങ്ങൾ പറയുകയാണ്, റക്അതാനി ബിസ്സിവാക്, മിസ്വാക്ക് ചെയ്തുകൊണ്ടുള്ള ആ രണ്ട് റക്അത്തുണ്ടല്ലോ, അഫ്ളലു മിൻ സബ്ഈന റക്അത്തിൻ ബിഗൈരി സിവാക്. മിസ്വാക്ക് ചെയ്യാതെ മിസ്വാക്ക് ചെയ്യാതെ എഴുപത് റക്അത്ത് നിസ്കരിക്കുന്നതിനേക്കാൾ ശ്രേഷ്ഠതയാണെന്ന് ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മിസ്വാക്ക് ചെയ്യാതെ എഴുപത് റക്അത്ത് നിസ്കരിക്കുന്നതിനേക്കാൾ ഏറ്റവും ശ്രേഷ്ഠതയാണ് മിസ്വാക്ക് ചെയ്തുകൊണ്ട് ഒരു രണ്ട് റക്അത്ത് നിസ്കരിക്കുന്നത്. അൽഹംദുലില്ലാ. രണ്ട് റക്അത്ത് നിസ്കരിക്കുന്നതിന്റെ മുമ്പ് എന്ത് ചെയ്തുകൊണ്ട് നിസ്കരിക്കുക? മിസ്വാക്ക് ചെയ്തുകൊണ്ട് നിസ്കരിക്കുക. എഴുപത് റക്അത്ത് നിസ്കരിച്ചതിന്റെ പ്രതിഫലം. സുബ്ഹാനല്ലാഹ്. അങ്ങനെ വരുമ്പോ ഹബീബാ നബി തങ്ങൾ രാത്രിയിലുള്ള നിസ്കാരം രണ്ട് രണ്ട് റക്അത്ത് കഴിഞ്ഞാൽ ഉടനെ തന്നെ പിന്നെ പിന്നീട് നബി തങ്ങൾ മിസ്വാക്ക് ചെയ്യും സല്ലല്ലാഹു അലൈഹി വസല്ലം. അതും അങ്ങനെ നിസ്കരിക്കാം. അല്ലാഹു തൗഫീഖ് നൽകട്ടെ. എഴുപത് റക്അത്ത് നിസ്കരിച്ച പ്രതിഫലം മറക്കരുതേ. ഇത് വിശുദ്ധമായ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു എന്ന് മഹാനാകുന്ന ജാബിർ റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഹദീസാണ്. അല്ലാഹുവേ, നീ സ്വീകരിക്കണേ അല്ലാഹ്, നീ കബൂൽ ചെയ്യണേ അല്ലാഹ്. ആലോചിക്കണേ, അല്ലാഹു സ്വീകരിക്കട്ടെ. അപ്പം എന്റെ പ്രിയപ്പെട്ടവരെ, വീട്ടിലേക്ക് കയറുമ്പോ, വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോ, അതുപോലെ തന്നെ നിങ്ങൾ വിശുദ്ധമായ ഖുർആൻ പാരായണം ചെയ്യുമ്പോ, അതേപോലെ തന്നെ നിസ്കാരത്തിലേക്ക് നിങ്ങൾ കയറുമ്പോ, ഈ സമയങ്ങളിലെല്ലാം നിങ്ങൾ മിസ്വാക്ക് ചെയ്യണേ എന്ന് ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുവേ, നീ സ്വീകരിക്കണേ അല്ലാഹ്.